ബാലസംഘത്തിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും പ്ലസ് വൺ വിദ്യാർത്ഥിയുമായ വിനായകൻ രചിച്ച മുന്നേറ്റത്തിന്റെ പടവുകൾ എന്ന ഗാനത്തിന്റെ രംഗാവിഷ്കാരം. രചന വിനായകൻ.
മാറ്റുള്ളൊരു മുന്നേറ്റത്തിൻ പടവുകൾ നമ്മൾ ഉയർത്തുമ്പോൾ ആരാണിവിടാരാണാ പടവുകൾ തച്ചു തകർക്കാൻ നോക്കുന്നു. പീഡിതരെ ചേർത്തു പിടിക്കാൻ കരങ്ങൾ നമ്മൾ നീട്ടുമ്പോൾ ആരാണിവിടാരാണ കൈ തട്ടിയകറ്റാൻ നോക്കുന്നു. മാറ്റുള്ളൊരു മുന്നേറ്റത്തിൻ പടവുകൾ നമ്മൾ ഉയർത്തുമ്പോൾ ആരാണിവിടാരാണ പടവുകൾ തച്ചു തകർക്കാൻ നോക്കുന്നു. പീഡിതരെ ചേർത്തു പിടിക്കാൻ കരങ്ങൾ നമ്മൾ നീട്ടുമ്പോൾ ആരാണിവിടാരാണ കൈ തട്ടിയകറ്റാൻ നോക്കുന്നു. ഭൂമിയിലെ മാനവരെല്ലാം ഒന്നാണെന്നത് ചൊല്ലുമ്പോൾ ആരാണിവിടാരാണവരെ ചേരിതിരിക്കാൻ നോക്കുന്നു. ബാലകരുടെ മിഴികളിലെല്ലാം കാഴ്ചകൾ അറിവായി നിറയുമ്പോൾ ആരാണിവിടാരാണാ മിഴികൾ മൂടി മറയ്ക്കാൻ നോക്കുന്നു. ഭൂമിയിലെ മാനവരെല്ലാം ഒന്നാണെന്നത് ചൊല്ലുമ്പോൾ ആരാണിവിടാരാണവരെ ചേരിതിരിക്കാൻ നോക്കുന്നു. ബാലകരുടെ മിഴികളിലെല്ലാം കാഴ്ചകൾ അറിവായി നിറയുമ്പോൾ ആരാണിവിടാരാണാ മിഴികൾ മൂടി മറയ്ക്കാൻ നോക്കുന്നു. മറയില്ല സത്യമിതൊന്നും മൂടി മറയ്ക്കാൻ കഴിയില്ല. അറിവിൻ വെളിച്ചം പകരാൻ ഞങ്ങൾ നായകരായുണരുന്നു. മാനവരെ ചേരിതിരിക്കാൻ ഇനി ഭൂവിൽ കഴിയില്ല. നാമെല്ലാം ഒന്നാണെന്നത് ഞങ്ങൾ പാടി നടക്കുന്നു. മറയില്ല സത്യമിതൊന്നും മൂടി മറയ്ക്കാൻ കഴിയില്ല. അറിവിൻ വെളിച്ചം പകരാൻ ഞങ്ങൾ നായകരായുണരുന്നു. മാനവരെ ചേരിതിരിക്കാനിനി ഭൂവിൽ കഴിയില്ല. നാമെല്ലാം ഒന്നാണെന്നത് ഞങ്ങൾ പാടി നടക്കുന്നു. പീഡിതരെ ചേർത്തു പിടിച്ചൊരു കരങ്ങൾ നിങ്ങളകറ്റില്ല. പീഡിതരോ സംഘം ചേർന്നവർ പോരാളികളായി മാറുന്നു. നാം നട്ടൊരു സമത്വ വൃക്ഷം തണലിൻ നന്മ വിരിക്കുമ്പോൾ ആ തണലിൽ ബാല്യങ്ങൾ തന്നൊമ്പരമെല്ലാം മറയുന്നു. പീഡിതരെ ചേർത്തു പിടിച്ചൊരു കരങ്ങൾ നിങ്ങളകറ്റില്ല. പീഡിതരോ സംഘം ചേർന്നവർ പോരാളികളായി മാറുന്നു. നാം നട്ടൊരു സമത്വ വൃക്ഷം തണലിൻ നന്മ വിരിക്കുമ്പോൾ ആ തണലിൽ ബാല്യങ്ങൾ തന്നൊമ്പരമെല്ലാം മറയുന്നു. ഈ ഭൂമിയിൽ നായകരാണീ ബാലകരെന്നത് തെളിയുമ്പോൾ നന്മകൾ പൂക്കും നല്ലൊരു പാരിൽ തൂവെള്ളക്കൊടി പാറുന്നു. ഈ ഭൂമിയിൽ നായകരാണീ ബാലകരെന്നത് തെളിയുമ്പോൾ നന്മകൾ പൂക്കും നല്ലൊരു പാരിൽ തൂവെള്ളക്കൊടി പാറുന്നു. തൂവെള്ളക്കൊടി പാറുന്നു. തൂവെള്ളക്കൊടി പാറുന്നു.
വേനൽത്തുമ്പി കൂട്ടുകാരുടെ പരിപാടികൾ ഇവിടെ അവ അവസാനിക്കുകയാണ്. അപ്പം നമുക്ക് നമ്മളുടെ വേനൽത്തുമ്പി കൂട്ടുകാരെ പരിചയപ്പെടാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ടീമിലെ ഏറ്റവും മൂത്ത അംഗമായിട്ടുള്ള കുട്ടീനെ ക്ഷണിക്കാം.
എൻ്റെ പേര് ദീപക് എന്നാണ്. ഞാൻ ആറാട്ടുപുഴ നിന്നാണ് വരുന്നത്. ഇനി ഞാൻ പ്ലസ് വണ്ണിക്ക്.
എൻ്റെ പേര് ആരുഷി. ഞാൻ ആറേക്ക് കുറുമ്പിലായിരുന്നു വരുന്നു.
എൻ്റെ പേര് ദേവാംഗന. ഞാൻ ഒമ്പതിക്ക് കോടന്നൂരിൽ നിന്ന് വരുന്നു.
എൻ്റെ പേര് നീള സി രഞ്ജിത്ത്. ഞാൻ കുറുമ്പിലാവുന്നു വരുന്നു. ഇനി പ്ലസ് ടുക്ക്.
എൻ്റെ പേര് ദേവിനന്ദന. ഞാൻ ചേർപ്പുന്ന് വരുന്നു, പ്ലസ് ടുവിലേക്ക്.
എൻ്റെ പേര് അൽഫാദ്. ഞാൻ പഠിക്കുന്നത് ചൊവ്വൂരാണ്. ഇപ്പോൾ ഏഴിക്ക്. ഞാൻ വരുന്ന ഊരത്ത്.
എൻ്റെ പേര് കാർത്തി, കുറുമ്പിലാന്ന് വരുന്നു, നയൻത്തിക്ക്.
എൻ്റെ പേര് ആദിത്യലക്ഷ്മി. ഞാൻ ടെൻത്തിലേക്ക് താനും തെക്കിന്ന് വരുന്നു.
എൻ്റെ പേര് അനുപ്രിയ. ഞാൻ ഇനി ടെൻത്തിക്ക് താനും തെക്കിന്ന് വരുന്നു.
എൻ്റെ പേര് വിനായക്. ഞാൻ ഈ പ്ലസ് വണ്ണിക്ക് കുറുമ്പിലാവുന്ന വരുന്നു.
ഹലോ, ആ എൻ്റെ പേര് അജയൻ, ആറാട്ടുപുഴ നിന്ന് ഇനി എഴുകി.
എൻ്റെ പേര് ആദിലക്ഷ്മി. ഞാൻ താനും തെക്കിന്ന് വരുന്നു. ഞാൻ ഈ ടെൻത്തിക്ക്.
എൻ്റെ പേര് ആദിലക്ഷ്മി. ഞാൻ ആറിലേക്ക് അവണിശ്ശേരിന്ന് വരുന്നു.
എൻ്റെ പേര് അൻവ. ഇനി എട്ടിക്ക് കുറുമ്പിലാവുന്ന വരുന്നു.
എൻ്റെ പേര് ദേവി കീർത്തന. ഞാൻ ഇനി പ്ലസ് ടുവിലേക്ക് ചേർപ്പെന്ന് വരുന്നു.
കൂട്ടുകാരെ നമസ്കാരം. എൻ്റെ പേര് ഷാജിദ. ഞാൻ ബാലസംഘം പാർള മേഖല പ്രസിഡൻ്റാണ്. ഞാൻ ഇനി പ്ലസ് ടുവിലേക്കാണ്.
എൻ്റെ പേര് ആദിച്ചന്ദ്രൻ. താനും തെക്കിന്ന് വരുന്നു. ഇനി പ്ലസ് ടു.
എൻ്റെ പേര് ലാൽകൃഷ്ണ. ഞാനെങ്ങനെ അറിയിക്ക് ഞാൻ വല്ലച്ചിറയിൽ നിന്ന് വരുന്നു.
കൂട്ടുകാരെ നമസ്കാരം. എൻ്റെ പേര് ദേവി കൃഷ്ണ. ഞാൻ ചാവടിൽ നിന്ന് വരുന്നു. ഇനി പ്ലസ് വണ്ണിക്ക്.
എൻ്റെ പേര് അശ്വതി എന്നാണ്. ഞാനിനി പ്ലസ് വണ്ണിക്ക് ചേർപ്പ് എന്ന് വരുന്നു. പിന്നെ ഇവിടെ കൂട്ടുകാരെ അവതരിപ്പിച്ച നൃത്തശില്പത്തിൻ്റെ പരിശീലക കൂടിയാണ്.
കൂട്ടുകാരെ, എൻ്റെ പേര് ജാസിം എന്നാണ്. ഞാനിവിടെ എട്ടുമനയിൽ നിന്നാണ് വരുന്നത്. ഈ നാടകത്തിൻ്റെ ഒരു പരിശീലകനാണ്.
കൂട്ടുകാരെ നമസ്കാരം. എൻ്റെ പേര് പാർവതി ഉണ്ണികൃഷ്ണൻ. എൻ്റെ വീട് അമ്മാടത്താണ്. ഞാൻ ഇപ്പോൾ ഡിഗ്രി തേർഡ് ഇയർ പഠിക്കുന്നു. ഞാൻ ഈ ഈ ക്യാമ്പിലെ പരിശീലകയാണ് നാടകത്തിൻ്റെ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സനൽ. ഞാൻ മണിശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ഈ നാടകത്തിൻ്റെ സൗണ്ടും അതുപോലെ പകുതി പ്രോപ്പർട്ടി ഉണ്ടാക്കിയത് ഞാനാണ്.
കൂട്ടുകാരെ, എൻ്റെ പേര് പ്രണവ്. ഞാൻ ബാലസംഘത്തിൻ്റെ ഏരിയ പ്രസിഡൻ്റാണ്. എൻ്റെ വീട് വല്ലച്ചിറയിൽ നിന്നാണ് ഞാൻ വരുന്നത്. എല്ലാവർക്കും നാടകമൊക്കെ ഇഷ്ടമായോ? നമ്മൾ കളിച്ച നാടകം അതുപോലെ തന്നെ നൃത്തശില്പങ്ങളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
കൂട്ടുകാരെ, എൻ്റെ പേര് ബസന്ത് കൃഷ്ണ.
ഞാൻ ബാലസംഘത്തിൻ്റെ ചേർപ്പ് ഏരിയയുടെ കൺവീനറാണ്. അപ്പോൾ ബാലസംഘത്തിൻ്റെ ഈ പരിപാടി നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. കഴിഞ്ഞ പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ കുറുമ്പിലാവിൽ വെച്ച് നടന്ന ക്യാമ്പിൽ ചിട്ടപ്പെടുത്തിയെടുത്ത രംഗശില്പങ്ങളും നൃത്താവിഷ്കാരങ്ങളും ചെറിയ സ്കിറ്റുമൊക്കെ ആയിട്ടാണ് ബാലസംഘം ഈ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വേനൽത്തുമ്പി കലാജാഥയിൽ പങ്കെടുക്കുന്ന കുട്ടികളിൽ ഭൂരിഭാഗവും ആദ്യമായി അരങ്ങിലെത്തുന്ന കൂട്ടുകാരാണ്. അപ്പോൾ ആദ്യമായി അരങ്ങിലെത്തുന്നതിൻ്റെ പതർച്ചയോ പരിഭവമോ ഒന്നുമില്ലാതെ നിങ്ങൾക്ക് മുമ്പിൽ ഇത്രയും നേരം മനോഹരമായി തന്നെ ഈ പരിപാടികൾ അവതരിപ്പിക്കാൻ ഈ വേനൽത്തുമ്പിയിലെ കൂട്ടുകാർക്ക് സാധിച്ചു എന്ന് തന്നെയാണ് ഞങ്ങൾ വിലയിരുത്തി പോന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കുട്ടി കുട്ടിയെ ഞങ്ങൾ പരിചയപ്പെടുത്താൻ വിട്ടുപോയിട്ടുണ്ട്. അത് റംസിയാണ്. ആ കൂട്ടുകാരിക്ക് ഈ പരിപാടിക്കിടയിൽ ചെറിയ ദേഹാസ്വാസ്ഥ്യം വന്നതുകൊണ്ട് പരിപാടിയിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. എങ്കിലും ആ കൂട്ടുകാരിയെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. പഴുവിൽ നിന്ന് വരുന്നു. കുറുമ്പിലാവ് മേഖലാ കമ്മിറ്റിയിലെ ഒരു അംഗമാണ്. കോലോത്തും കടവിലാണ് വീട്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ വേനൽത്തുമ്പി കലാജാഥ ഇപ്പോൾ എല്ലാ വർഷവും ഇതുപോലെ ഗ്രാമഗ്രാമാന്തരങ്ങളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരാറുണ്ട്. അപ്പോൾ കുട്ടികളെ അവരുടെ സർഗവാസനയെ അവരുടെ ക്രിയാശേഷിയെ ഒക്കെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി രൂപകൽപ്പന ചെയ്ത ആ ഒരു പരിപാടിയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ കലാകൂട്ടം എന്ന് പറയാവുന്ന രീതിയിൽ അത് നമ്മുടെ വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ച ഒരു കാര്യമാണ് ഈ വേനൽത്തുമ്പിയുടെ കലാജാഥ. അപ്പോൾ അത്രയും വലിയ ഒരു കലാജാഥയുടെ അംഗങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്ന ഈ കുട്ടിക്കൂട്ടുകാർ. അപ്പോൾ അവരുടെ നാടകത്തിനായാലും അതുപോലെ നൃത്തങ്ങൾക്കായാലും ഒക്കെ ഒരു സർഗാത്മകമായ അവരുടെ കഴിവിനെ പുറത്തെടുക്കാനായിട്ടാണ് ഇത്തരം വേദികൾ നമ്മൾ വിനിയോഗിക്കുന്നത്. അപ്പോൾ വേനൽ തുമ്പികൾ എന്ന് പറയുമ്പോൾ തുമ്പികൾ എപ്പോഴും പ്രതീക്ഷയുടെ പ്രത്യാശയുടെ ഒക്കെ പ്രതീകങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ പഴയ കാരണന്മാർക്കൊക്കെ അറിയാം, മാനത്ത് തുമ്പി പറക്കണ കണ്ടാൽ അവർ അത് മഴ വരുന്നതിനുള്ള ഒരു നാന്ദിയാണ് ആയിട്ടാണ് കരുതി പോകുന്നത്. അപ്പോൾ ഈ അറ്റ വേനൽക്കാലത്ത് വരുന്ന ആ മഴ എന്ന നാന്ദിയെക്കുറിച്ച് പറയുന്ന ആ ഒരു പശ്ചാത്തലമാണ് ഈ തുമ്പികളുടെ കൂട്ടം. അപ്പോൾ അതുപോലെ തന്നെ ഈ ഗ്രാമങ്ങളിലെ ഈ ചുട്ടുപഴുത്ത വേനലിൽ അവർക്ക് കുളിർമയായി കൊണ്ട് കടന്നു വരുന്ന ഒരു കൂട്ടുകാരാണ് ഈ വേനൽത്തുമ്പി കലാകാരന്മാർ. അപ്പോൾ അവരെ ഹാർദമായി സ്വീകരിക്കാൻ ഈ മുത്തുള്ളിയാലിലെ എല്ലാ കൂട്ടുകാരും അവരുടെ അച്ഛനമ്മമാരടക്കം എത്തിച്ചേർന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഇവരെ, ഈ ബാലസംഘത്തിൻ്റെ കൂട്ടുകാരെ ചേർത്ത് പിടിക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനുമൊക്കെ സന്മനസ് കാണിച്ച ഈ നാട്ടിലെ മുഴുവൻ ആളുകളോടും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ വേദി ഒരുക്കി തന്ന പൊതുജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരോടും അതിൻ്റെ പ്രവർത്തകരോടും എല്ലാവരോടും ബാലസംഘത്തിൻ്റെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയും ചേർപ്പ് ഏരിയ കമ്മിറ്റിക്ക് വേണ്ടിയും അകൈതവമായ നന്ദി അറിയിക്കുകയാണ്. വരും നാളുകളിലും ബാലസംഘത്തിൻ്റെ കൂട്ടുകാർക്കൊപ്പം അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങളുടെ സന്മനസ്സുകൾ ഉണ്ടാകണം എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് മുമ്പിലിരിക്കുന്ന കൂട്ടുകാർ അടുത്ത തവണ തുമ്പികളായി ഈ വേദി പങ്കിടണമെന്ന അഭ്യർത്ഥന കൂടി വെച്ചുകൊണ്ട് നിർത്തട്ടെ. ഏവർക്കും അഭിവാദ്യങ്ങൾ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, വേനൽ തുമ്പി കലാകാരികളെ, കലാകാരന്മാരെ, ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി പരിശീലനം കഴിഞ്ഞ് പ്രയാണം ആരംഭിച്ച വേനൽ തുമ്പിക്കൂട്ടം മൂന്നാം ദിവസമാണ് ചേർപ്പിലേക്ക് കടന്നു വന്നത്. ഊഷ്മളമായ സ്വീകരണം നൽകിക്കൊണ്ട് വാദ്യമേളങ്ങളോടുകൂടി ആനയിച്ചുകൊണ്ടാണ് നമ്മൾ വേനൽ തുമ്പികളെ ചേർപ്പ് സംഘാടക സമിതി വരവേറ്റത്. അവർക്ക് നല്ലൊരു യാത്രയയപ്പ് നമുക്ക് നൽകണം. അവർക്ക് ഹൃദ്യമായ ഭാഷയിൽ നന്ദി പറയുന്നതിന് വേണ്ടി ഷക്കീല മീറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഇനി അടുത്ത പ്രോഗ്രാം ചൊവ്വൂർ മഹാലക്ഷ്മി പരിസരത്ത് വെച്ചാണ്. ചേർപ്പിൻ്റെ വൈകിട്ട് അഞ്ച് മണിക്ക് ആരംഭിച്ച് രാത്രി ഒമ്പത് മണി വരെ ഇതിലും കൂടുതൽ പരിപാടികൾ അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അമീറിനെ വീണ്ടും ക്ഷണിച്ചുകൊള്ളുന്നു.
ഹലോ കൊച്ചു കൂട്ടുകാരെ, ഹലോ കൊച്ചു കൂട്ടുകാരെ, ഇവിടെ അവതരിപ്പിച്ച ബാലസംഘം നേരറിയാൻ നേര് പറയാൻ നാടാകെ വേനൽത്തുമ്പികൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. അവരുടെ നല്ല പരിപാടികൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ ജാതി മതം ഇവിടെ കാണിച്ച നാടകം നമുക്ക് ഏവർക്കും മനസ്സിലായി മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നമ്മളെ അന്ധവിശ്വാസത്തെ ദൂരെ കളഞ്ഞ് നമ്മളെ വിശ്വാസം മാത്രം കണക്കിലെടുത്തുകൊണ്ടാണ് ഒരു നാടകം ഇവിടെ അവതരിപ്പിച്ചത്. വിശ്വാസമാവാം, അന്ധവിശ്വാസം ഒരിക്കലും പാടില്ല എന്നുള്ളതാണ് ഇവിടെ കാണിച്ചത്. എല്ലാവർക്കും മനസ്സിലായി. അതുപോലെ തന്നെ ഇവിടെ നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ കൂട്ടു കൂട്ടുകാരിവിടെ അവതരിപ്പിച്ചത്. ആ കൂട്ടുകാർക്ക് എല്ലാവർക്കും നമ്മുടെ ചേർപ്പ് ലോക്കൽ കമ്മിറ്റിയുടെ സംഘാടക സമിതിയുടെ നന്ദി രേഖപ്പെടുത്തുന്നു.